ഹായ്, ഹലോ, നമസ്കാരം. ബബീസ് ഓർബിറ്റിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നതെന്ന് വിചാരിക്കുകയാണ്. ഞാനും സന്തോഷമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Babi's Orbit എന്ന് പറയുന്ന ചാനലിന്റെ യാത്ര തുടങ്ങിയിട്ട് നാല് വർഷമായി. നാല് വർഷം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോഴും ഒരു സ്വപ്നം പോലെയാണ് തോന്നുന്നത്. യാത്ര രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഇരുപത്തിയാറിന് തുടങ്ങി ദേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്ന് നിൽക്കുമ്പോൾ അത് ഭയങ്കര വലിയൊരു സന്തോഷമുള്ള ഒരു യാത്ര തന്നെയായിരുന്നു. യാത്രകളെക്കുറിച്ച് അപ്പോഴപ്പോഴുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോസും എൻ്റെ ഷോർട്സും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്നേഹത്തിൽ ഒരുപാട് സന്തോഷത്തോടു കൂടി ഞാൻ എൻ്റെ സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് തന്നെയാണ് എൻ്റെ യാത്ര ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ട്വൻറ്റി സിക്സ്തിന് യാത്ര തുടങ്ങുമ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ഒന്നും അറിയാണ്ടുള്ള യാത്രയാണ്. ഇപ്പോഴും വലിയ അറിവൊന്നുമില്ല, അങ്ങനെ അങ്ങ് പോവുകയാണ് കേട്ടോ. സ്വന്തമായി എഡിറ്റ് ചെയ്യുക എന്നുള്ളത് ഇപ്പോഴും എനിക്കറിയില്ല. ആ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. ജനുവരിയിൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്, പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഫെബ്രുവരി ആയി, ഫെബ്രുവരി ട്വൻറ്റി സിക്സ് ആകുന്നതിന് മുമ്പെങ്കിലും വീഡിയോ ഇടണമല്ലോ എന്ന് കരുതി കേട്ടോ. അപ്പോൾ ഏതാണ്ട് മുന്നൂറ്റി പത്ത് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഷോർട്സും വീഡിയോസും കൂടി ചേർന്നിട്ടാണ് കേട്ടോ. ആ ഒരു യാത്ര എന്താ പറയുക, തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന നമ്മളെല്ലാവരും ആഗ്രഹിക്കും അല്ലേ, യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനം കിട്ടുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. എൻ്റെയും ഒരു സ്വപ്നമായിരുന്നു. അതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് എനിക്ക് ആ ഒരു വർഷത്തിൽ എൻ്റെ യൂട്യൂബ് വരുമാനം എനിക്ക് കിട്ടി. അത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വപ്നം കാണുക എന്ന് പറയുന്നില്ലേ, ആ ഒരു നിമിഷമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. ഭയങ്കര ഒരു ലക്ക് ആയിട്ടുള്ള ഒരു ഡേറ്റ് തന്നെയാണ് എനിക്ക് കിട്ടിയത്, ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്നും എപ്പോഴും എക്കാലവും എനിക്ക് ഓർമ്മിക്കാൻ പറ്റിയ ഒരു ആദ്യ വരുമാനം എന്ന് വന്നെന്ന് വെച്ച് കണ്ണുമടച്ച് എനിക്ക് പറയാം, ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടി എന്നുള്ളത്. നമ്മൾ പ്രയത്നിച്ചാൽ അതിനൊരു ഫലം കിട്ടുമെന്ന് നമുക്ക് എപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കഠിന പരി പരിശ്രമം തന്നെയാണ് വേണ്ടത് കേട്ടോ. മടി തീരെ പാടില്ല, എനിക്ക് ഉണ്ടെങ്കിൽ മടിയേ ഉള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ ഞാൻ ഇടണമെന്നൊക്കെ ഞാൻ വിചാരിക്കും, പക്ഷേ ചില ചില കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സ് വിചാരിക്കണമല്ലോ. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സ് നല്ല രീതിക്ക് ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ മാത്രമേ ഒരു ഏതൊരു കാര്യമായെങ്കിലും ഭംഗിക്ക് വരാൻ കഴിയുള്ളൂ. അപ്പോൾ മനസ്സ് അനുവദിക്കാതെ ഇരിക്കുമ്പോൾ എനിക്ക് വീഡിയോസ് ഇടാൻ കഴിയില്ല. കാരണം മുഖം മനസ്സിന്റെ കണ്ണാടി എന്ന് പറയുന്ന പോലെ മനസ്സ് സന്തോഷമല്ലാതിരുന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് വീഡിയോസ് അവതരിപ്പിച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, എനിക്കത് വലിയ ഒരു ഹാപ്പി ആയിട്ട് തോന്നുകയില്ല. അതുകൊണ്ടൊക്കെ കൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാൻ മടിച്ച് പോയത്. പിന്നെ ഞാൻ വിചാരിക്കും അങ്ങനെ ഇരുന്നാൽ അങ്ങനെ തന്നെ ഇരുന്ന് പോകുമെന്ന് ഞാൻ വിചാരിച്ച് ശരി പറ്റുന്ന പോലെ ചെയ്യാം എന്ന് കരുതി ഇറങ്ങിയതാണ്. യാത്രകൾ, പിന്നെ കുക്കിങ്, പിന്നെ ബബീസ് ടോക്ക്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താണ് ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ കുറച്ച് വിഷമങ്ങൾ, വലിയൊരു വിഷമം തന്നെ ഉണ്ടായെങ്കിൽ പോലും മുന്നോട്ടുള്ള യാത്രയിൽ ആ വിഷമങ്ങളെല്ലാം തന്നെ കുറച്ച് കുറച്ച് വിഷമങ്ങൾ എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടെങ്കിൽ പോലും ആ ഒരു എന്താ പറയുക, ആ ഒരു കാഠിന്യം കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് ഒരു ആശ്വാസം, ചെറിയൊരു തരത്തിലൊരു ആശ്വാസം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ രണ്ട് മക്കളുടെയും പഠനം പൂർത്തിയായി, എൻ്റെ രണ്ട് മക്കൾക്കും ജോലിയായി. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഹാപ്പി തന്നെയാണ്. എൻ്റെ ആദ്യ വരുമാനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടി. എന്തുകൊണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു വർഷം തന്നെയായിരുന്നു. തുടർന്നും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ Babi's ഓർബിറ്റിനെ ഇഷ്ടപ്പെട്ട, സപ്പോർട്ട് ചെയ്ത, എൻ്റെ വീഡിയോസും ഷോർട്സും കാണുമ്പോൾ വ്യൂസ് തരുന്ന, ലൈക്ക് ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം ഒത്തിരി സ്നേഹം കേട്ടോ. എന്നെ അറിയാത്ത ഒത്തിരി പേരുണ്ടാകും. കേരളത്തിൻ്റെ, ഇന്ത്യയുടെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടാകും തന്നെ ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരോടും ഒത്തിരി സ്നേഹമുണ്ട് കേട്ടോ. സ്നേഹം നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ പ്രകടമാക്കാൻ പറ്റുകയുള്ളൂ. എന്താ പറയുക, Babi's Orbit. എൻ്റെ പേര് ബബിത എന്നാണ്. പക്ഷേ എൻ്റെ ബബിത എന്ന പേര് എങ്ങനെ വന്നു എന്നും കൂടി ഞാൻ പറയാം കേട്ടോ. ആക്ച്വലി എൻ്റെ അച്ഛനും അമ്മയും ഇട്ടിരിക്കുന്ന പേര് ബിനു എന്നായിരുന്നു, ബിനിത, അങ്ങനെ ബിനു എന്നായിരുന്നു. അപ്പോൾ അതൊരു ബിനു എല്ലാവർക്കും ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അച്ഛൻ പോലീസിലായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ പാളയം പോലീസ് ക്വാർട്ടേഴ്സിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ താമസിച്ചുകൊണ്ടിരുന്ന ചേച്ചി, ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയാണ് ബബിത നല്ല പേരാണ് എന്ന് പറഞ്ഞ് എനിക്ക് ഇട്ട് തന്നത്. അത് ജയശ്രീ എന്നാണ് പേര്. ഞങ്ങൾ ജയ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ടീച്ചറായിരുന്നു. എൻ്റെ വീഡിയോസിൽ എപ്പോഴെങ്കിലും ഞാൻ ചേച്ചിയെ കാണിക്കുന്നതായിരിക്കും. കാരണം ആ ചേച്ചി ആ ബിനു എന്ന് പറയുന്ന പേര് മാറ്റി ബബിത എന്ന പേരിടൂ എന്ന് പറഞ്ഞത് ജയ ചേച്ചിയാണ്. അപ്പോൾ Babi's Orbit, ബബിതയുടെ ബബി, അപ്പൊ അത് ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് Babi's Orbit എന്നൊരു ചാനൽ മുന്നോട്ട് പോകുമ്പോൾ ആ അതിന് കാരണക്കാരായ വ്യക്തികളെയും ഞാൻ പറഞ്ഞു പോകണമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും Babi's ഓർബിറ്റിന്റെ വളർച്ചയ്ക്കും Babi's Orbit യൂട്യൂബ് ചാനലിലേക്ക് വഴിയൊരുക്കിയ ബബിത എന്ന പേരിനോടും ഒത്തിരി സ്നേഹമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ പേരിനോട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബബിത എന്നുള്ള കാര്യം. ചില ചിലവരടുത്ത് പേര് പറയുമ്പോൾ ബബിത എന്ന് പറയുമ്പോൾ ചിലവരെ ബബിത അങ്ങനെയൊക്കെ പറയും കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബബിത എന്നുള്ള കാര്യം. എൻ്റെ പ്രിയപ്പെട്ടവർ, എന്നെ ഇഷ്ടപ്പെടുന്നവർ, എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് എന്നെ ബബി എന്ന് വിളിക്കുമ്പോഴാണ് കേട്ടോ. ഒത്തിരി പേരുണ്ട്, ഒത്തിരി ഫ്രണ്ട്സുമാർ എന്നെ വിളിക്കാറുണ്ട് ബബി എന്ന് വിളിക്കും. ഓ, എനിക്ക് ആ പേര് അങ്ങനെ ആരെങ്കിലും വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാനിങ്ങനെ ഒരു വീഡിയോസിൽ എന്തോ പറഞ്ഞതിന് ശേഷം കുറച്ച് പേരൊക്കെ എന്നെ അങ്ങനെ വിളിക്കാറുണ്ട്, ബബി എന്ന് വിളിക്കാറുണ്ട്. ഓ, വളരെ സന്തോഷം കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ് ബബി എന്ന് വിളിക്കുമ്പോൾ. അപ്പോൾ Babi's ഓർബിറ്റിന്റെ ആ പിന്നെ Babi's Orbit എന്നുള്ള ആ ഒരു പേരിട്ടത് എൻ്റെ മക്കളും ഹസ്ബൻഡും കൂടി ചേർന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പേര് ചാനൽ Babi's Orbit എന്നുള്ള പേരിട്ടതും എൻ്റെ മക്കളും ഹസ്ബൻഡും കൂടി ചേർന്നാണ്. അപ്പോൾ എല്ലാവരോടും എല്ലാവരോടും ഹൃദയത്തിൽ ഒത്തിരി സ്നേഹം വെച്ചുകൊണ്ട് തന്നെ പറയാൻ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നുള്ള Babi's ഓർബിറ്റിന്റെ യാത്രയിൽ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവിധ ഈശ്വര അനുഗ്രഹങ്ങളും എനിക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈശ്വരനോടും കൂടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇനി ഞാൻ തുടർന്നിരുന്ന എൻ്റെ വീഡിയോസിനും എൻ്റെ ഷോർട്സിനും ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് Babi's Orbit എന്ന ചാനൽ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കട്ടയ്ക്ക് തന്നെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യ വരുമാനം രണ്ടായിരത്തി ഇരുപത്തിനാല് കിട്ടി, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും രണ്ടാമത്തെ വരുമാനം കിട്ടുമോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ നന്നായി പ്രയത്നിച്ചാൽ കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ കഠിന പരിശ്രമം ചെയ്യാൻ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെക്കുറിച്ച് ഓർക്കണം ഒക്കെ ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര തുടരുകയല്ലേ? അപ്പോൾ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിങ്ങൾ എല്ലാവരും ഉണ്ടാവുമല്ലോ, ആ പ്രതീക്ഷയോടെ പോവുകയാണ്. അപ്പോൾ Babi's Orbit എന്ന് പറയുന്ന ചാനൽ തുടങ്ങിയത് ഇരുപത്തിയാറാം തീയതി ജനുവരിയാണ്. അന്ന് വേറൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ വലിയ ആഘോഷങ്ങളൊന്നും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ വലിയ ആഘോഷങ്ങളൊന്നും അങ്ങനെ പ്ലാൻ ചെയ്യാറൊന്നുമില്ല. സാധാരണ പോലെ തന്നെയാണ്. അങ്ങനെ എന്താ പറയുക, സദ്യവട്ടങ്ങളോ അങ്ങനെയൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. മക്കൾക്ക്, ഹസ്ബൻഡിന്, അമ്മയ്ക്ക് അങ്ങനെയൊക്കെയുള്ളവർക്ക് ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളൂ. എനിക്ക് ആരെങ്കിലും ചെയ്ത് തന്നാൽ ഞാൻ കഴിക്കും, ആരെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ചു തന്നാൽ ഞാൻ വാങ്ങിക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഞാനായിട്ടൊന്നും ചെയ്യാറില്ല, താല്പര്യമില്ല, അതാ കാര്യം.
അപ്പം കേക്ക് മുറിക്കാന്നൊക്കെ പറഞ്ഞ പിള്ളേര്, മോള് വന്നിട്ടുണ്ടായിരുന്നു. മോൾ കോയമ്പത്തൂരിൽ നിന്ന് മൂത്ത മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് മുറിക്കാൻ പറഞ്ഞു. എനിക്കതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. എനിക്കെന്തോ ഞാൻ പറഞ്ഞു എനിക്ക് അൻപത് വയസ്സാകുമ്പോൾ നമുക്ക് കേക്ക് മുറിക്കാം. അപ്പം അമ്പത് വയസ്സാകാൻ ഇനി അധികം നാളുകളില്ലല്ലോ. അപ്പോൾ പിന്നെ അന്നേരം നമുക്ക് കേക്കൊക്കെ മുറിക്കാം, ഈശ്വരൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ. <laughs> അതുകൂടി പറയണമല്ലോ, നമുക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ, സ്വപ്നം കാണാനല്ലേ പറ്റുള്ളൂ, സാധ്യമാക്കി തരേണ്ടത് ഈശ്വരനാണ്. അപ്പോൾ ആ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാം. അപ്പോൾ വെറുതെ ആവശ്യമില്ലാതെ നമ്മൾ കാശൊന്നും കളയേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. കാശ് കളയേണ്ടെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി ഡിസംബറിലാണ്. ആ വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതിന് കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ചൊക്കെ നമുക്ക് അതിന് വേണ്ടി വന്നു. അപ്പോൾ പിന്നെ ഞാൻ കരുതി അതിനും ഞാനൊരു പുതിയ ഡ്രസ്സും കാര്യമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞാൽ നമ്മൾ വെറുതെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇങ്ങനെ കാശ് ചിലവാക്കാൻ പാടില്ലല്ലോ. അപ്പം ചിലവ് ചുരുക്കൽ എന്ന് പറയുന്നത് ഒരു വീട്ടമ്മ എപ്പോഴും നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മളെപ്പോഴും ബാക്കിലോട്ട് എന്തിനു വെറുതെ കാശ് കളയണമെന്ന് വിചാരിക്കും അല്ലേ. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചു. എല്ലാം പൈസ തന്നെയാണല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെ നമുക്ക് ബഡ്ജറ്റ് കുറയ്ക്കാൻ പറ്റുമോ അവിടെ ബഡ്ജറ്റ് കുറച്ചങ്ങ് പോകുക എന്നുള്ളതല്ല. എൻ്റെ കാര്യങ്ങൾ, എൻ്റെ സന്തോഷങ്ങൾ, എനിക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മതി സന്തോഷിക്കാനായിട്ട്. പക്ഷേ സർപ്രൈസ് ആയിട്ട് എനിക്കൊരു ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരുടെയും വകയായിട്ടാണ് എനിക്ക് ഡ്രസ്സൊക്കെ കിട്ടിയത്. ഞാനതിൽ വളരെ ഹാപ്പിയാണ്. പിന്നെ ഡ്രസ്സ് കിട്ടിയില്ലെങ്കിൽ ഹാപ്പി ഇല്ലാതെയൊന്നുമില്ല. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്കങ്ങനെ സാധാരണ എല്ലാ വർഷവും എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഡ്രസ്സ് വാങ്ങിച്ച് ആത്മസംതൃപ്തിപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് എനിക്ക് അവർ വാങ്ങി തന്നില്ല, ഇവർ വാങ്ങി തന്നില്ല എന്നൊന്നും ആരോടും പരാതി പറയാൻ പോയിട്ടില്ല. എനിക്ക് വേണ്ടത് എന്താണോ അത് ഞാൻ വാങ്ങാറാണ് പതിവ്. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞിരുന്നല്ലോ, ഡിസംബറിൽ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിനൊക്കെ കാശ് ചിലവായല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ ആവശ്യമില്ലാതെ എൻ്റെ ബർത്ത്ഡേക്ക് പുതിയ ഡ്രസ്സ് എങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മാറ്റി വെച്ചു. പക്ഷേ എങ്കിലും എനിക്ക് ആ ഒരു ദിവസം എനിക്ക് ഡ്രസ്സ് കിട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വീഡിയോ, അങ്ങനെ വലിയൊരു വീഡിയോസോ അല്ലെങ്കിൽ ഭയങ്കര ഒരു ആഘോഷങ്ങളോ ഒന്നും തന്നെയില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഇടണോ വീഡിയോ വേണോ ചെയ്യണോ എന്നൊക്കെ വരുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, അത് ചെയ്യണം ചെയ്യണോ എന്നിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ടുള്ള യാത്രയുടെ കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും എല്ലാം പറഞ്ഞു പോയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറഞ്ഞില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വിഷമാവില്ലേ? അപ്പോൾ പിന്നെ അങ്ങനെ പറയാതെ കരുതി, അല്ലെങ്കിൽ അതൊരു മനസ്സിലിങ്ങനെ കിടക്കും, അയ്യോ വിശേഷങ്ങൾ പറഞ്ഞില്ലല്ലോ എൻ്റെ പ്രിയപ്പെട്ടവരോട് എന്ന് തോന്നും. അപ്പോൾ അതൊന്നും ആർക്കും ഒരു വിശേഷങ്ങൾ അറിയാണ്ട് ആരും ഇരിക്കണ്ട എന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം, ചെറിയൊരു വീഡിയോ. അപ്പോൾ ഞാൻ അടിപൊളി നല്ല വീഡിയോസുമായിട്ടൊക്കെ വരും. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ കട്ടയ്ക്ക് തന്നെ ഉണ്ടാകുന്നുള്ള വിശ്വാസത്തോടുകൂടി ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഹൃദയപൂർവ്വം സ്നേഹം പ്രകടമാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നുള്ള എൻ്റെ യാത്രയിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി.
അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ആയിട്ടോ അമ്പലത്തിൽ പോകാമെന്ന് കരുതി. അപ്പോൾ മകള് ആദ്യത്തെ ശമ്പളത്തിൽ എനിക്ക് കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിച്ചിരുന്ന സാരിയാണ് കേട്ടോ. അപ്പോൾ അത് ഓണത്തിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഓണക്കോടിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഓണത്തിന് ഉടുത്തില്ല, കാരണം നമുക്ക് സാരിയാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ബർത്ത്ഡേക്ക് എന്തായാലും ഇത് ഉടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ബർത്ത്ഡേക്ക് മുമ്പായിട്ട് ഈ പറഞ്ഞ മാതിരി ആ ഒരു ദിവസം പുതിയൊരു ഡ്രസ്സ് ഇടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാനങ്ങനെ അതൊക്കെ സാരിയൊക്കെ ഉടുത്ത് നല്ല അടിപൊളി കളറാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരുന്നതാണ്. അപ്പോൾ എനിക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആ ചുരിദാറായിരുന്നു കേട്ടോ. ചുരിദാറും എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല കളറാണ് കേട്ടോ. എനിക്കിപ്പോൾ കുറച്ച് നാളായിട്ട് ഈ കളറ് തന്നെ കുറച്ച് അധികമായിട്ട് കിട്ടുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കളറ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ സാരിയായിട്ടൊക്കെ മാച്ച് ചെയ്ത് പോകുന്നുണ്ട് അതിൻ്റെ എംബ്രോയ്ഡറി വർക്ക്. ഞാനിങ്ങനെ ഷോളൊക്കെ ഇങ്ങനെ വെച്ച് നോക്കുകയാണ്, എനിക്ക് സന്തോഷമായിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി സന്തോഷം നിറഞ്ഞ വീഡിയോ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായി കാണാമേ. ബൈ.